Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ബൈപ്പാസുകളുടെ നാട് എന്നറിയപ്പെടുന്ന thrissur ജില്ലയിലെ ആറാമത്തെ ബൈപ്പാസായ മതിലകം ബൈപ്പാസാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. 4.78 കിലോമീറ്ററാണ് ഈ ബൈപ്പാസിന്റെ നീളം. അതുപോലെ തന്നെ ഏക വയഡക്റ്റ് thrissur ജില്ലയിൽ വന്നിരിക്കുന്നതും ഈ ബൈപ്പാസിലാണ്. ദേശീയപാത 66-ന്റെ നിർമ്മാണത്തിൽ മറ്റു ജില്ലകളിൽ ഉപയോഗിക്കുന്ന ഒരു മിഷനറി thrissur റീച്ചിൽ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. അതും നമുക്കിന്ന് കാണാം. ഇതുവരെ നമ്മൾ മതിലകം ബൈപ്പാസിന്റെ വീഡിയോ കണ്ടിരിക്കുന്നത് പുന്നക്ക ബസാർ മുതൽ അഞ്ചാം പരുത്തി വരെയാണ്. അപ്പം ഇന്ന് നമ്മൾ അഞ്ചാം പരുത്തിയിൽ നിന്ന് നേരെ പുന്നക്ക ബസാർക്ക് പോവുകയാണ്. അഞ്ചാം പരുത്തിയിൽ നിന്നാണ് വയഡക്റ്റ് തുടങ്ങുന്നത്. 1.2 കിലോമീറ്ററാണ് ഈ വയഡക്റ്റിന് നീളം. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തേണ്ട പ്രദേശമാണ് ഇവിടെ. രണ്ട് ഭാഗത്തുമുള്ള ഡ്രൈനേജിന്റെ വർക്കും ഇവിടെയൊക്കെ സർവീസ് റോഡ് വരുന്നുണ്ട്, അതിന്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നിലവിലെ ദേശീയപാതയിൽ കൂടെ തന്നെയാണ് ഇപ്പോഴും ഈ ഭാഗത്ത് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇവിടുന്ന് നേരെ ഇടത് ഭാഗത്തേക്ക് കയറി കഴിഞ്ഞാലാണ് മതിലകം ടൗൺ എത്തുന്നത് കേട്ടോ. അപ്പോൾ മതിലകം ടൗണിന്റെ പാരലായിട്ടാണ് ഈ ബൈപ്പാസ് കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ് വയഡക്റ്റ് തുടങ്ങുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഈ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ട് ക്രോസ് ഗേർഡറിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ പ്രദേശത്ത് ഡെക്ക് സ്ലാബിന്റെ വർക്കും കാസ്റ്റിങ്ങും പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വീഡിയോ നമ്മൾ പറഞ്ഞാണ് പല സ്ഥലത്തും ഡെക്ക് ഷീറ്റുകളാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ thrissur ജില്ലയിൽ മാത്രമാണ് ഡെക്ക് സ്ലാബുകൾ ഉപയോഗിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺക്രീറ്റ് സ്ലാബുകളാണ് ഗേർഡറുകൾ തമ്മിലുള്ള ഇടയിൽ വെക്കുന്നത് എന്നർത്ഥം. ഏകദേശം വയഡക്റ്റിൻ്റെ ഒക്കെ പണികൾ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാറിനുള്ള സ്റ്റീൽ ബൈൻഡിങ്ങും സെൻട്രൽ ഡിവൈഡറിനുള്ള സ്റ്റീൽ ബൈൻഡിങ്ങും നടന്നിരിക്കുന്നു. കണ്ട് ഈ ഭാഗത്ത് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടോ. അപ്പോൾ ഡെക്ക് സ്ലാബിൻ്റെ മുകളിലാണ് പിന്നീട് കാസ്റ്റിംഗ് ചെയ്യണത്. ഇനി കുറച്ച് ഭാഗത്താണ് വർക്ക് നടക്കാനുള്ളത്. അതുപോലെ തന്നെ ഇവിടെ കണ്ട് നിങ്ങൾ ഈ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടില്ല. ഈ റോഡ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ SN പുരത്ത് നിന്നും പൂവത്തുംകടവ് റോഡുണ്ട്. ആ റോഡാണ് ഈ കടന്നു പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ മാത്രമാണ് ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിയാനുള്ളത്. നേരത്തെ നമ്മൾ കണ്ടു പൂർണ്ണമായി കഴിഞ്ഞ സ്ഥലത്ത് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് 1.2 കിലോമീറ്റർ വരുന്ന വയഡക്റ്റ് അവസാനിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ ദേശീയപാത 66-ന്റെ വികസനം നടക്കുന്ന സമയത്ത് പല ടൗണുകളിൽ കൂടിയാണ് ഈ ആറുവരിപ്പാത കടന്നുപോയിരിക്കുന്നത്. അതുപോലെ തന്നെ പല ടൗണുകളും അണ്ടർപാസുകളും ഓവർപാസുകളൊക്കെ വന്നിട്ടാണ് നിർമ്മാണം പൂർത്തീകരിക്കുന്നത്. പക്ഷേ thrissur ജില്ലയിൽ നേരെ വിപരീതമായിട്ട് വന്നിരിക്കുന്നത്. പക്ഷേ thrissur ജില്ലയിൽ പല ടൗണുകളും ഒഴിവാക്കിയിട്ടാണ് ബൈപ്പാസിന് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇവിടെ 7 ബൈപ്പാസുകൾ വന്നിരിക്കുന്നത്. ശിവാലയ കൺസ്ട്രക്ഷനാണ് 2 റീച്ച് thrissur ജില്ലയിലുള്ളത്. ഒന്ന് കാപ്പിരിക്കാട് മുതൽ തളിക്കുളം വരെയും തളിക്കുളം മുതൽ കൊടുങ്ങല്ലൂർ. ആദ്യ റീച്ചിൽ 2 ബൈപ്പാസുകളും രണ്ടാമത്തെ റീച്ചിലാണ് 5 ബൈപ്പാസ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ക്രോസ് ചെയ്ത് പോകുന്ന റോഡാണ് SN പുരത്തിൽ നിന്നും പൂവത്തുംകടവ് പോകുന്ന റോഡ് കേട്ടോ. ഇപ്പൊ ഇങ്ങനെ ഒരു ബൈപ്പാസിന്റെ നിർമ്മാണം ഇവിടെ നടക്കുന്നതുകൊണ്ടാണ് ടൗണുകളിൽ ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അറിയപ്പെടാത്തത്. കാരണം ടൗണുകളിൽ സുഗമമായിട്ട് വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. മലപ്പുറം ജില്ലയിലും അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിലൊക്കെ ടൗണിൽ കൂടെ കടന്നു പോകുന്നുണ്ട്. അവിടെയുള്ള കച്ചവട സ്ഥാപനങ്ങൾക്കൊക്കെ ഇത് നന്നായി ബാധിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പം ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കി ഇങ്ങനെ ഒരു ബൈപ്പാസ് വന്നത് സത്യം പറഞ്ഞാൽ thrissur ജില്ലയിലെ ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ്. പിന്നെ ഇവിടെ വേറൊരു മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് നമ്മളിവിടെ ഒരു അണ്ടർപാസിൻ്റെ പണി കണ്ടിരുന്നില്ല കേട്ടോ. ഇപ്പോൾ ഇവിടെ അണ്ടർപാസിൻ്റെ പണി നടക്കുന്നുണ്ട്. അതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ അഞ്ചാം പരുത്തിന്ന് നിന്ന് ഈ വയഡക്റ്റ് വന്ന് അവസാനിക്കുന്ന സ്ഥലം കഴിഞ്ഞിട്ടാണ് ഒരു ചെറിയ അണ്ടർപാസിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫൗണ്ടേഷൻ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തുമുള്ള കോൺക്രീറ്റ് വാളിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇവിടെ ആയിട്ടാണ് ഈ ചെറിയൊരു അണ്ടർപാസ് വരുന്നത് കേട്ടോ. ഒരു ഭാഗത്താണ് ഇപ്പോൾ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം വന്ന സമയത്ത് ഇതുണ്ടായിരുന്നില്ല. ഇവിടെയൊക്കെ ഏകദേശം ഫുള്ളായിട്ട് സോയിൽ സബ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് വരാനുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ബൈപ്പാസ് കടന്നു പോകുന്നത് ഏകദേശം കുറേ പ്രദേശങ്ങൾ കണ്ടൽക്കാടുകൾ കൂടിയും അതുപോലെ തന്നെ തെങ്ങുംതോപ്പാണ് ഏറ്റവും കൂടുതലുള്ളത്. അതൊക്കെ വൈഡനിങ് വന്നിട്ട് വെട്ടി മാറ്റിയിട്ട് നിരപ്പാക്കിയിട്ടാണ് ആറുവരിപ്പാതയുടെ നിർമ്മാണം ഈ ഭാഗത്ത് നടത്തുന്നത്. ഈ മതിലകം ബൈപ്പാസിൻ്റെ പഴയ വീഡിയോസ് എൻ്റെ യൂട്യൂബ് ചാനലുണ്ട്, അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലുണ്ട് കേട്ടോ. യൂട്യൂബ് ചാനലിൽ പ്ലേലിസ്റ്റിൽ പോയിട്ട് മതിലകം ബൈപ്പാസ് നോക്കിയാൽ മതി. 2022 മുതൽ മതിലകം ബൈപ്പാസിൽ ഇതുവരെ വന്ന മാറ്റങ്ങളെല്ലാം ആ ചാനലിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ ദേശീയപാത 66-ൻ്റെ വികസനത്തിൽ ഏറ്റവും നീളം കൂടിയ വയഡക്റ്റ് വന്നിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി ബൈപ്പാസിലാണ്. അത് നല്ല ഹൈറ്റ് ഉണ്ട്, പക്ഷേ ഈ വയഡക്റ്റിന് വലിയ ഹൈറ്റ് ഒന്നുമില്ല കേട്ടോ. ഇത് വയഡക്റ്റ് തന്നെയാണ്. കാരണം ഇത് ചതുപ്പ് നിലവും അതുപോലെ തന്നെ വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു പ്രദേശമായിരുന്നു. അവിടെയൊക്കെ മണ്ണിട്ട് ലെവലാക്കിയിട്ടാണ് ഇതുപോലെയുള്ള ഒരു വയഡക്റ്റ് നിർമ്മിച്ചിരിക്കുന്നതൊക്കെ. ഇപ്പം നമ്മൾ കണ്ട വയഡക്റ്റില്ലേ 1.2 കിലോമീറ്റർ വരുന്ന, അത് നിർമ്മിക്കാനുള്ള ബുദ്ധിമുട്ടിനേക്കാട്ടിലും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ളൊരു സ്ഥലമുണ്ട് ഇവിടെ. ശിവാല കൺസ്ട്രക്ഷന് ഈ ഭാഗത്തുണ്ടല്ലോ വെറും ചളിക്കെട്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ കണ്ടൽക്കാടുകളായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ പണ്ട് ഞാൻ വീഡിയോ എടുക്കാൻ വരുന്ന സമയത്ത് ഈ ബാക്ക് സൈഡ് കൂടെ കറങ്ങി തിരിഞ്ഞാണ് വീഡിയോ എടുത്തിരുന്നത്. കാരണം ഇവിടെ പൈലിംഗ് നടക്കുന്ന സമയത്ത് ചളിയെ കണ്ട് ഇളകിയിട്ടുണ്ടല്ലോ, നല്ല അടിപൊളി മണമായിരുന്നു ഇവിടെ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഇപ്പോൾ ഏകദേശം പൂർണ്ണമായിട്ട് മണ്ണിട്ട് ലെവലാക്കിയിട്ടുണ്ട് കണ്ടോ. ഇവിടെയൊക്കെ സൈഡിൽ കോൺക്രീറ്റ് വാളാണ് നിർമ്മിച്ചിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇവിടെ വരുന്ന ഒരു പാലത്തിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡാണ്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ആറി പാനലിൻ്റെ വർക്കൊക്കെ വരുന്നത്. ഈ പ്രദേശം ഉണ്ടല്ലോ, ഈ പ്രദേശമായിരുന്നു ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ള സ്ഥലം. പല സ്ഥലത്തും പണികൾ ഈ ബൈപ്പാസിൽ ഓരോ സ്ഥലത്ത് പണികൾ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഇവിടെ പണികൾ ആരംഭിച്ചത്. അവിടെ ഇപ്പം ഒരു പാലവും വന്നിരിക്കുന്നു കണ്ടോ. പാലത്തിൻ്റെ പണികളെല്ലാം പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. കാസ്റ്റിംഗ് വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇനി രണ്ട് ഭാഗത്തും മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ നടക്കാനുള്ളത്. ഇവിടെയൊക്കെ വെറും ചതുപ്പ് നിലം എന്ന് പറഞ്ഞാൽ അത്രയും ചതുപ്പ് നിലയായിരുന്നു. അപ്പം ഞാൻ പണ്ട് ആലോചിച്ചിരുന്നു എങ്ങനെയാണ് ഇവിടെയൊക്കെ ഇതിൻ്റെ വർക്ക് നടത്തുക എന്നുള്ളത്. കാരണം അത്രയും ഒരു ചളിക്കെട്ടായിരുന്നു. കാരണം ഇങ്ങനെ ചളി ഇങ്ങനെ പൊന്തി നിൽക്കുക, അതുപോലെ തന്നെ നല്ലൊരു മോശപ്പെട്ട മണക്കായിരുന്നു ഈ ഭാഗത്തുണ്ടായിരുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഇപ്പോൾ ഏകദേശം മണ്ണൊക്കെ ലെവലാക്കിയിട്ട് അതിൽ കൂടെ അപ്പോൾ നമ്മുടെ മതിലകം ബൈപ്പാസ് കടന്നു പോകുന്നത്. അപ്പോൾ ഏത് ചതുപ്പ് നിലങ്ങളും അതുപോലെ തന്നെ താഴ്ന്ന പ്രദേശങ്ങളൊക്കെ നിവർത്തി കൊണ്ടുപോകാനുള്ള സംവിധാനങ്ങൾ, ടെക്നോളജി ഇപ്പോഴത്തെ റോഡ് നിർമ്മാണത്തിനുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനത്തെ റോഡുകളൊക്കെ നിർമ്മിക്കാൻ സാധിക്കുന്നത് തന്നെ. ഈ ഭാഗത്തൊക്കെ ഡ്രൈനേജിൻ്റെ പണികൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഒരു പ്രാവശ്യം സോയിൽ സബ്ഗ്രേഡ് ചെയ്താണ്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത്, പള്ളിവളവ്. അപ്പോൾ ഇവിടെ ഇപ്പം പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. ബാക്കി കാര്യമായിട്ട് പ്രവർത്തനം നടന്നിട്ടില്ല. ഇവിടെ കഴിഞ്ഞ് മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ടുള്ള സ്ഥലത്ത് വെക്കാൻ വേണ്ടിയിട്ട് ആറി പാനൽ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നു. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ചക്കരപ്പാടം പോണ റോഡാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പള്ളിവളവിൽ നിന്നും ചക്കരപ്പാടം പോണ റോഡിന് കുറുകെയാണ് ഇപ്പോൾ ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത്. അതിൻ്റെ മുകൾ ഭാഗത്ത് ഫുള്ളായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞാണ്. ഇനി രണ്ട് ഭാഗത്തും മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനം നടക്കാനുള്ളത്. ഇവിടെ ഭാഗത്ത് നടന്നിട്ടുണ്ട്, വർക്കുകളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്, റോഡിന് കുറുകെയുള്ള കൾവർട്ടിൻ്റെ നിർമ്മാണങ്ങൾ പുരോഗമിക്കുന്നുണ്ട്. അങ്ങനെ ഓരോ ഭാഗത്ത് ഘട്ടം ഘട്ടമായിട്ടാണ് വർക്ക്. പക്ഷേ ഇതൊക്കെ ഒരു കാലതാമസം വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ വരുമ്പോഴാണ് ഈ ഭാഗത്തുള്ള നിർമ്മാണത്തിനൊക്കെ കുറച്ച് ലേറ്റാണ്. കാരണം ഈ ബൈപ്പാസുകളൊക്കെ ഏകദേശം പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ട് പോണ സ്ഥലം, അതുപോലെ തന്നെ ചതുപ്പ് നിലങ്ങളൊക്കെ ലെവലാക്കുകയാണ്. അപ്പോൾ ഇവരുടെ വാഹനങ്ങളൊക്കെ പോകാനുള്ള ബുദ്ധിമുട്ടും അതോടനുബന്ധിച്ചുള്ള മെഷീനുകൾ കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടും കൊണ്ട് മാത്രമാണ് ഇതുപോലുള്ള വർക്കുകൾ കുറച്ച് പെൻഡിങ് ആവുന്നുണ്ട്. എന്നാലും അത്യാവശ്യം വേഗതയിൽ തന്നെ പല ഭാഗത്തും പണികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ശിവാലയ കൺസ്ട്രക്ഷൻ. സത്യം പറഞ്ഞാൽ ഇവർക്ക് ഏറ്റവും വലിയ ടാസ്ക് തന്നെയാണ് ഈ 7 ബൈപ്പാസുകൾ. 7 ബൈപ്പാസ് എന്ന് പറഞ്ഞാൽ 6 ബൈപ്പാസ് മാത്രമേ നിലവിലെ ടൗൺ ഒഴിവാക്കി പോകുന്നുള്ളൂ. ഏഴാമത്തെ ബൈപ്പാസാണ് കൊടുങ്ങല്ലൂർ ബൈപ്പാസ്. അത് നിലവിലൊരു ബൈപ്പാസ് ഉണ്ട്, ആ ബൈപ്പാസ് വീതി കൂട്ടുക മാത്രമാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള 6 ബൈപ്പാസുകളാണ് ഇവരുടെ ഏറ്റവും വലിയ ടാസ്ക്. അതിൽ ഏറ്റവും നീളം കൂടിയ ബൈപ്പാസ് വാടാനപ്പള്ളി ബൈപ്പാസാണ്, 6 കിലോമീറ്ററാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് രണ്ടാം സ്ഥാനമാണ് നമ്മുടെ മതിലകം ബൈപ്പാസ്, 4.78 കിലോമീറ്റർ വരുന്നത്. ബാക്കിയുള്ള ബൈപ്പാസുകളൊക്കെ ചെറിയ ചെറിയ ബൈപ്പാസുകളാണ്. പക്ഷെ എന്നാലും അതൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ മണ്ണിന് നല്ല ഒരു ക്ഷാമം ഇവരനുഭവിക്കുന്നുണ്ട്. എന്നാൽ പോലും പല സ്ഥലത്തുനിന്നും മണ്ണ് കൊണ്ടുവന്നിട്ടിട്ട് ലെവലാക്കിക്കൊണ്ട് 2025 പകുതിയാവുമ്പോഴത്തേക്കും ഏകദേശം പണികളൊക്കെ പൂർത്തീകരിക്കാനുള്ള പരിപാടിയാണ്. പൂർണ്ണമായിട്ട് തുറന്നു കൊടുക്കൽ എന്തായാലും 2025 ലാസ്റ്റ് അല്ലെങ്കിൽ 2026 ആയിരിക്കും. എന്നാലും നിരപ്പായ സ്ഥലത്തുള്ള റോഡുകൾ ബൈപ്പാസ് ഒഴിച്ചുള്ള ബാക്കി എല്ലാ പണികളും വളരെ വേഗതയിലാണ് ശിവാലയ കൺസ്ട്രക്ഷൻ ഇപ്പോൾ പൂർത്തീകരിക്കാൻ നോക്കുന്നത്. കണ്ടവിടെയൊക്കെ റോഡിന് കുറുകെ കൾവർട്ടിന്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. അതൊക്കെ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും രണ്ട് ഭാഗത്തുമുള്ള ഡ്രൈനേജ് വരുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത് പുന്നക്ക ബസാറിലാട്ടോ. അതിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തേണ്ട പ്രദേശമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട് ഭാഗത്തും ഡ്രൈനേജിന്റെ വർക്കുകൾ നടന്നിട്ടുണ്ട്. ഇനി കുറച്ച് ഭാഗത്ത് നടക്കാണ്. പക്ഷേ ഇവിടെയൊക്കെ എങ്ങനെ അറിയാമോ, ഫുള്ളായിട്ട് കൾവേർട്ട് ക്രോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് പുന്നക്ക ബസാറിൽ വന്ന അണ്ടർപാസ് ഇട്ടാ. മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞാണ്. ഏകദേശം 2 മാസങ്ങൾക്ക് മുമ്പാണ് നമ്മൾ ഈ ഭാഗത്ത് വന്നത്. അപ്പോൾ കാര്യമായിട്ട് മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയഡക്റ്റിന്റെ പണികളാണ് ഏറ്റവും വേഗതയിൽ അവസാനിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഈ അണ്ടർപാസിന്റെ മുകൾ ഭാഗത്തും ഇതേമാതിരി കാസ്റ്റിംഗ് ഇപ്പം നടന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് നടന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ചെറിയ മാറ്റങ്ങൾ മാത്രമേ 2 മാസം കൊണ്ട് ഈ ഭാഗത്തൊക്കെ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് മതിലകം ബൈപ്പാസിന്റെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.